ഹലോ, അപ്പോൾ ഇതൊരു ഡൗട്ട് ക്ലിയറൻസ് സെക്ഷൻ പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ വലിയ സംഭവമാണെന്നൊന്നും അല്ല, എനിക്ക് അറിയാവുന്ന നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഞാൻ റെഡിയാണ്. ഇപ്പോഴും കുറേ കൂട്ടുകാർക്കുള്ള ഡൗട്ടാണ് എങ്ങനെ കറക്റ്റ് സൈസിൽ പ്രിന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഏത് പ്രിന്റാണ് എടുക്കേണ്ടതെന്നുള്ളത് കേട്ടോ. ചെയ്യുന്നത് എങ്ങനെയാണെന്നും എനിക്ക് ഇതിനെക്കുറിച്ച് അറിയാവുന്നതൊക്കെ മാക്സിമം ഞാൻ ഷെയർ ചെയ്യാം. പറയാൻ വിട്ടുപോയതായിട്ടോ പറയാത്തതായിട്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റുകളായിട്ട് പറയാം. പുതിയ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്കും പഠിക്കാമല്ലോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യാറുള്ളത് ക്യാൻവ ആപ്പാണ്. ക്യാൻവ ആപ്പാണ് മോസ്റ്റ് അപ്രോപ്രിയേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയതാണ്. ക്യാൻവ ആപ്പ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. എല്ലാവരും അത് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഈ പ്ലസ് ഐക്കൺ ഇത് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ആക്കി നമ്മൾ ജിമെയിൽ I deo അങ്ങനെ ലോഗിൻ ചെയ്താൽ മതി. അപ്പോൾ അവിടെ ഒരു പ്ലസ് ഐക്കൺ കാണും. പ്ലസ് ഐക്കൺ ആക്കിയതിന് ശേഷം കസ്റ്റമൈസ് സൈസ് എന്നുള്ളത് അവിടെയുണ്ട്. ഇതിന്റെ മുകളിൽ നോക്കി നിങ്ങൾക്കറിയാം കസ്റ്റം സൈസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. കസ്റ്റം സൈസിൽ വന്നിട്ട് നമ്മൾ ഈ നമുക്ക് വേണ്ട ഇഞ്ചസോ സെന്റിമീറ്ററോ മില്ലിമീറ്ററോ ഏതാ വേണ്ടതെന്നുള്ള ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാൻ സെറ്റ് ചെയ്യുന്നത് ഒരു എ സിക്സ് ഫ്രെയിമാണ്, ഫോർ ഇൻറ്റു സിക്സ് ഇഞ്ചാണ് വരുന്നത്. അപ്പം ഞാൻ ഫോർ ഇൻറ്റു സിക്സ് ഇഞ്ച് എന്ന് ഉള്ളത് ഞാൻ ഓൾറെഡി ടൈപ്പ് ചെയ്തിട്ടേക്കണമെന്നാണ് റീസൺ ആയിട്ട് അവിടെ വന്നേക്കുന്നത്. അപ്പം ഞാൻ ഫോർ ഇൻറ്റു സിക്സ് ഇഞ്ച് എന്നുള്ളത് അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വിത്ത് ഫോറും ഹൈറ്റ് വന്നിട്ട് സിക്സ് ഇഞ്ച് അങ്ങനെയാണ് ഞാൻ യൂസ് ചെയ്തേക്കുന്നത്. ചെയ്തേക്കുന്ന ഫ്രെയിമിന്റെ സൈസ് അതായത് കൊണ്ടാണ് ഞാൻ ഈ സൈസിൽ എഡിറ്റ് ചെയ്യുന്നത്. മറ്റത് ഞാൻ കാണിച്ചു തരാം. വേണ്ട വേറെ ഏതെങ്കിലും സൈസ് ആണെങ്കിൽ ഇപ്പോൾ സെന്റിമീറ്ററിലോ മില്ലിമീറ്ററിലോ അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം അതിന് സീനില്ല. നമ്മൾ എന്നിട്ട് ഇങ്ങനെ പേജിന്റെ സൈസ് സെറ്റാക്കി. ഇനി നമുക്ക് അതിനകത്തോട്ടുള്ള എലമെന്റ്സ് അതൊക്കെയാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പം ഞാൻ അതിനകത്തോട്ടുള്ള ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി ഇതാ ഈ താഴെയുള്ള ഓപ്ഷൻസിൽ അപ്ലോഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടിട്ടില്ലേ? അപ്ലോഡ്സ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നമ്മൾ പ്രസ് ചെയ്യാം. പ്രസ് ശേഷം രണ്ട് മൂന്ന് ഓപ്ഷൻസ് വരും. Upload from gallery, photo library, അങ്ങനെ കുറച്ച്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഓപ്ഷൻ എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനുശേഷം ഫോട്ടോ സെലക്ട് ചെയ്ത് കുറച്ച് ഫോട്ടോസ് ഞാനിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് എനിക്ക് വേണ്ട ഫോട്ടോസ് ഞാൻ സെലക്ട് ചെയ്തിട്ടിപ്പം അതെടുക്കുകയാണ് നമ്മുടെ എഡിറ്റിങ്ങിലോട്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഇതാ ഈ ഒരു ഫോട്ടോയാണ്. എന്നിട്ട് ഇതിനെ നമ്മുടെ ഈ വൈറ്റ് ബോർഡർ, അതാണ് നമ്മുടെ സൈസ് ഇപ്പം ഫോർ ഇൻറ്റു സിക്സ് ഇഞ്ച്, അതിനനുസരിച്ചിട്ട് ഞാൻ ക്രോപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ക്രോപ്പിംഗ് ഒക്കെ നമുക്കിങ്ങനെ ക്രോപ്പിങ്ങും സൂമിങ്ങും ഒക്കെ ചെയ്യാം. പിന്നെ ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് എലമെൻറ്റ്സ് വേണമെങ്കിൽ എലമെൻറ്റ്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനൊക്കെയുള്ള ഓപ്ഷൻസ് താഴെ താഴെ ഉണ്ടല്ലോ. എലമെൻറ്റ്സ് എലമെൻറ്റ്സിൽ നമുക്ക് എന്തൊക്കെ വേണമെങ്കിലും അവിടെ കിട്ടും. ഇപ്പം എന്താ പറയുക, ഫ്ലവേഴ്സ് വേണമെങ്കിൽ ഫ്ലവേഴ്സ്, സേവ് the ഡേറ്റിന് വേണ്ടിയിട്ടുള്ള ബോർഡർ, ഫ്ലോറൽ ബോർഡേഴ്സ് ഒക്കെ ആണെങ്കിൽ അതും കിട്ടും. നിങ്ങൾക്ക് ഇപ്പം ടോയ്സ് അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് വിൻറ്റേജ് ആയിട്ടുള്ള കുറേ സ്റ്റിക്കേഴ്സ് അതൊക്കെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് എലമെൻറ്റ്സിൽ നിങ്ങൾക്ക് സ്യൂട്ട് ആവുന്ന ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യാം. ഇപ്പം എനിക്ക് പ്ലെയിൻ ഫ്രെയിമാണ് വേണ്ടത്, അതുകൊണ്ടാണ് ഞാൻ പ്ലെയിൻ ആയിട്ടുള്ളതിൻ്റെയാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്, ജസ്റ്റ് സൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി. അപ്പോൾ ഞാൻ പ്ലെയിൻ ആയിട്ടുള്ളതാണ് യൂസ് ചെയ്യുന്നത്. അതിനുശേഷം സേവ് ഇമേജ് കൊടുത്തിട്ട് ഗാലറിയിലോട്ട് സേവ് ചെയ്തിരിക്കുക. നിങ്ങളിത് ഷോപ്പിൽ ഇപ്പം പ്രിന്റ് എടുക്കാൻ പോകുന്ന ഷോപ്പിലോട്ട് ഷെയർ ചെയ്യുമ്പോഴത്തേക്കും ജിമെയിൽ ആയിട്ടോ അല്ലെങ്കിൽ വാട്സപ്പ് ഡോക്യുമെന്റ് ആയിട്ടോ ഷെയർ ചെയ്യാം. ക്ലാരിറ്റി നമുക്ക് മുഖ്യമാണ്. അപ്പോൾ ക്ലാരിറ്റി വരാൻ വേണ്ടിയിട്ട് നമ്മൾ വാട്സപ്പ് ഡോക്യുമെന്റ് ആയിട്ടോ അല്ലെങ്കിൽ ജിമെയിൽ ആയിട്ടോ ഷെയർ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും കേട്ടോ. സിസ്റ്റം സൈസ് അല്ലാതെ ഡയറക്റ്റ് എ ഫൈവോ എ ത്രീ എ ഫോർ ഒക്കെ നമുക്ക് എഡിറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എ ഫോർ ഡോക്യുമെൻറ്റ്, അങ്ങനെ A three document, A four document എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാങ്ക് ആയിട്ടുള്ള ഡോക്യുമെൻറ്റ് ഫയൽസ് വരും. ഫയൽസ് അല്ല, ലൈക്ക് നമുക്ക് ക്രിയേറ്റ് ചെയ്യാനുള്ള ടെംപ്ലേറ്റ് വരും. അപ്പോൾ നമ്മളത് അതിനകത്തോട്ട് ക്രിയേറ്റ് ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് നോക്കുമ്പം എ ത്രീ ഡോക്യുമെൻറ്റ് വന്നിട്ടുണ്ട്, എ ഫോർ ഡോക്യുമെൻറ്റ് വന്നിട്ടുണ്ട്, എ ഫൈവ് ഡോക്യുമെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് വേണ്ടത് ഇപ്പം ഞാൻ ചുമ്മാ എ ഫൈവ് എന്ന് സെർച്ച് ചെയ്യാം. ഫൈവ് ഡോക്യുമെൻറ്റ് ക്രിയേറ്റ് ബ്ലാങ്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ബ്ലാങ്ക് ആയിട്ടുള്ളത് നമ്മൾ എടുക്കുകയാണ്. അപ്പോൾ നേരത്തെ വന്ന പോലെ തന്നെ ഒരു സ്പേസ് ആണ് വരുന്നത്. ആ സ്പേസിൽ നമ്മൾ അപ്ലോഡ്സിൽ ഇപ്പോൾ നേരത്തെ കൊടുത്ത ഫോട്ടോ തന്നെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്ത് ചുമ്മാ കാണിച്ചു തരുവാണ് കേട്ടോ. അപ്പോൾ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സെയിം ആയിട്ട് നമുക്ക് എലമെൻറ്റ്സ് ആഡ് ചെയ്യണമെങ്കിൽ എലമെൻറ്റ്സ് ആഡ് ചെയ്യാം. ഡിസൈൻസ്, ടെംപ്ലേറ്റ്സ്, എഫക്ട്സ് കൊടുക്കണമെങ്കിൽ എഫക്ട്സ് എടുക്കാം, ഫിൽറ്റേഴ്സ് എടുക്കണമെങ്കിൽ ഫിൽറ്റേഴ്സ് എടുക്കാം, നമുക്ക് എന്തോ ചെയ്യാം. അപ്പം നമുക്ക് ഭയങ്കര എഡിറ്റിംഗ് ഫീച്ചേഴ്സ് ഉണ്ട് ക്യാൻവയിൽ. അത് നിങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പം ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്യാനാണെങ്കിൽ ചുമ്മാ ഫ്രെയിം എന്നൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയാൽ കുറേ കുറേ നല്ല ടെംപ്ലേറ്റ്സ്. ഈ ഫസ്റ്റ് എടുക്കുന്ന ടെംപ്ലേറ്റ് ഒക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ അതിനകത്തോട്ടൊക്കെ ജസ്റ്റ് നമ്മൾ ഫോട്ടോ റീപ്ലേസ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്ത് നമ്മുടെ ഫോട്ടോ അതിനകത്തോട്ടാക്കാം. അപ്പോൾ നല്ല നല്ല ടെംപ്ലേറ്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ അതല്ലെങ്കിൽ ബർത്ത്ഡേ വിഷൊക്കെ ചെയ്യാൻ വേണ്ടി കാർഡ് ഉണ്ടാക്കാനൊക്കെ ആണെങ്കിൽ ബർത്ത്ഡേസ് എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്താൽ നല്ല നല്ല കാർഡ്സിനുള്ള നല്ല നല്ല കുറച്ച് ടെംപ്ലേറ്റ്സ് ഒക്കെ വരും. അപ്പം അതിനനുസരിച്ചിട്ട് നമുക്ക് സെറ്റ് ആക്കാമല്ലോ. കുറേ നല്ല ഫീച്ചേഴ്സാണ് ക്യാൻവയിൽ ഇതിന് പറ്റിയത്. അപ്പം നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുക, എക്സ്പ്ലോർ ചെയ്ത് എക്സ്പ്ലോർ ചെയ്ത് നിങ്ങൾക്ക് ഒരുപാട് ലേൺ ചെയ്യാൻ പറ്റും. പ്രിന്റ് എടുക്കുന്ന കേസിൽ ക്ലാരിറ്റിയുടെ കേസ് വരുമ്പോഴത്തേക്കും മാക്സിമം ക്ലാരിറ്റി ഉള്ളത്, അതായത് three hundred G S M ആണെങ്കിൽ അത്രയും നല്ലത്, സ്റ്റിക്കേഴ്സ് കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ. പിന്നെ ഫ്രെയിമിൻ്റെ കേസ് ആകുമ്പോൾ നമുക്ക് അത്രയും കട്ടിയൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് നമ്മളൊരു two twenty two fifty G S M ഒക്കെ നല്ലതായിരിക്കും. അപ്പം ടു ഹൺഡ്രഡിന് താഴെ ഒരിക്കലും പോവരുത്. അപ്പം അത്രയും നല്ല ക്ലാരിറ്റി, നല്ല കട്ടിയുള്ള പേപ്പേഴ്സൊക്കെയാണ് പോളറോയിഡ്സിനും അതുപോലെ തന്നെ നമ്മുടെ ഈ സ്റ്റിക്കേഴ്സൊക്കെ ഇല്ലേ സ്ക്രാപ്പ് ബുക്കിന്, അതിനൊക്കെ വേണ്ടി യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഈ ഫ്രെയിമിൻ്റെ ഒക്കെ ആകുമ്പോൾ നമുക്ക് അത്രയും കട്ടിയില്ലെങ്കിലും പ്രശ്നമില്ല, പക്ഷെ നല്ല ക്ലാരിറ്റി വേണം. അപ്പോൾ നിങ്ങളത് കടയിൽ പറയുക, നിങ്ങൾ കടയിൽ പറഞ്ഞ് സെറ്റ് ആക്കുക. പ്രിന്റ് എടുക്കാൻ പോകുമ്പോഴത്തേക്കും ഒത്തിരി റേറ്റ് ഒന്നും വരുന്നില്ല ഈ പ്രിന്റ് എടുക്കുന്നിടത്ത് കേട്ടോ. അത് പിന്നെ ഓരോ സ്ഥലത്ത് ഓരോ ഇതാണ്. ലേസർ പ്രിൻറ്റിങ് എന്നാണ് പറയുക. Laser printing maximum three hundred G S M എടുക്കുക. ടു ഫിഫ്റ്റി ടു ട്വൻറ്റി ഒക്കെ ആണെങ്കിൽ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ അത് നോക്കി നിങ്ങളുടെ ഓർഡർ എന്താണോ അതനുസരിച്ച് സെറ്റാക്കാൻ നോക്കുക. റേറ്റിൻ്റെ കേസ് വരുമ്പോഴത്തേക്കും ലേസർ പ്രിൻറ്റിങ് ആണ് അത്യാവശ്യം റേറ്റ് വരും. പക്ഷേ ഒരുപാട് റേറ്റ് വരാൻ ചാൻസ് ഇല്ല, കാരണം നിങ്ങൾ പറ്റിക്കപ്പെടരുത്. ഒരു ടു ഫിഫ്റ്റി എബോവ് ഒന്നും ഒരിക്കലും വരില്ല. അപ്പോൾ നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുക. ടു ഹൺഡ്രഡ് ഹൺഡ്രഡ് അത് അതൊന്നും വരില്ല. അപ്പോൾ നിങ്ങൾ അത് ശ്രദ്ധിക്കണം, ഒരിക്കലും പറ്റിക്കപ്പെടരുത്. പിന്നെ നല്ലവണ്ണം അന്വേഷിച്ചിട്ട് മാത്രം പ്രിൻറ്റിംഗ് ഒക്കെ എടുക്കുക. വെറുതെ ക്യാഷ് കളയണ്ട. ലൈക്ക് നിങ്ങൾ അന്വേഷിച്ച് റേറ്റ് കുറവാണ്, ഒരുപാട് കൂടുതലല്ല, റീസണബിൾ റേറ്റ് ആണെന്നൊക്കെ നോക്കിയിട്ട് വാങ്ങിക്കാം. പിന്നെ മുറിച്ചെടുക്കുമ്പോഴാണെങ്കിൽ നിങ്ങൾ ആ ഗ്ലാസിൻ്റെ സൈസ് വെച്ചിട്ട് പ്രിൻ്റ് എടുത്ത നമ്മൾ പ്രിൻ്റ് എടുത്തിട്ടുള്ള ഐറ്റം അത് അതിനനുസരിച്ച് ഗ്ലാസിൻ്റെ സൈസ് അനുസരിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഫ്രെയിമിൻ്റെ ഗ്ലാസിൻ്റെ സൈസ് അനുസരിച്ചിട്ട്, കാരണം എന്തെങ്കിലും വ്യത്യാസം വന്നാൽ നമുക്ക് മനസ്സിലാവുമല്ലോ. പിന്നെ ഫ്രെയിം സെറ്റ് ആക്കുമ്പോൾ നല്ലപോലെ വൈപ്പ് ചെയ്യണം, കാരണം ഡസ്റ്റ് ഒക്കെ ഉള്ള സ്ഥലത്ത് നിന്നായിരിക്കാം. കുറേ പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് വാങ്ങിക്കാനുള്ളത് കൊണ്ട് തന്നെ കുറേ പ്രൊഡക്ട്സ് വരുന്ന സ്ഥലത്ത് നിന്നായിരിക്കും നമ്മൾ വാങ്ങിക്കുക. അപ്പോൾ ഡസ്റ്റ് ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നന്നായിട്ട് സാനിറ്റൈസറോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ, വെള്ളം എന്ത് യൂസ് ചെയ്തിട്ടാണ് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ യൂസ് ചെയ്യുന്ന മാസ്കിംഗ് ടേപ്പാണ്, ഭയങ്കര റീസണബിൾ റേറ്റിൽ കിട്ടും. നിങ്ങൾക്ക് അതിന് വേറെ എന്തെങ്കിലും ഓൾട്ടർനേറ്റീവ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാം. ഭംഗിയുള്ളതും അഫോർഡബിൾ ആയിട്ടുള്ളത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഒരുപാട് റേറ്റിനൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്കത് നഷ്ടമായിരിക്കും. നിങ്ങളുടെ പ്രൊഡക്റ്റിന് നിങ്ങളുടെ ലോഗോസ് ഒക്കെ കൊടുക്കുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ഈ ഫ്രെയിമിന്റെ ബാക്കിൽ നമുക്ക് ആഡ് ചെയ്യാം. പശ വെച്ചിട്ട് മറ്റൊന്ന് വെച്ചിട്ട് നമുക്കതിനെ ഒട്ടിച്ചു കൊടുക്കാമല്ലോ. ശ്രദ്ധിക്കേണ്ട കാര്യം, എഡിറ്റ് ചെയ്യുമ്പോൾ സൈസ് സെറ്റ് ചെയ്യുക. പ്രിന്റ് എടുക്കുമ്പോഴാണെങ്കിൽ അവരുടെ അടുത്ത് സൈസിന്റെ കേസ് ഒന്നും കൂടെ ഒന്ന് ഓർമ്മിപ്പിക്കുക. അരിച്ച് നല്ലോണം വേണം. സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ വൃത്തിക്ക് നല്ലപോലെ സെറ്റ് ചെയ്യുക. വൈപ്പ് ചെയ്തിട്ട് ഗ്ലാസ് ഒക്കെ വൈപ്പ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുക. പിന്നെ നമ്മളുടെ ഒരു ലോഗോ കൊടുക്കാൻ ശ്രദ്ധിക്കുക. എത്രത്തോളം ഡെഡിക്കേറ്റഡ് ആണ്, ആത്മാർത്ഥമായിട്ട് നിങ്ങളത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും അത് സാധിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആരും എന്നെ കൊണ്ട് പറ്റില്ല എന്ന് ഓർത്തിരിക്കുമെന്ന് വേണ്ട, ട്രൈ ചെയ്ത് എന്തായാലും നടക്കും കേട്ടോ. അതിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഞാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമന്റ് സെക്ഷനിൽ പറയാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ ഇഷ്ടമായിട്ടില്ലേ എന്നുള്ളതും പറയാം. ഇനി ഇങ്ങനത്തെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അതും പറയാം കേട്ടോ. ഇനി ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാല്ലാ. അത് അപ്പോൾ അത്രേ ഉള്ളൂ. Thank you for watching my video. Bye.